Konni Chenkulam പാറമടയിൽ ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് പാറക്കെട്ടിടിഞ്ഞു വീണ് രണ്ടുപേർ കുടുങ്ങി. Hitachi ഡ്രൈവറും സഹായിയുമാണ് ഹിറ്റാച്ചിക്കുള്ളിൽ കുടുങ്ങിയിട്ടുള്ളത്. ഒഡീഷ സ്വദേശികളായ Ajay Rai, Mahadev എന്നിവർ ആണ് കുടുങ്ങിക്കിടക്കുന്നത്. fire force ഇന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്.
അല്ലെങ്കിൽ വലിയ പാറകളാണ് കിടക്കുന്നത്. അത് മാറ്റിയ ശേഷം അതിനുള്ളിൽ രണ്ട് ജീവൻ പുറത്തെടുക്കേണ്ടത്. ഈ ഒഡീഷ സ്വദേശികളായ.
Konni ഏഴാം വാർഡിലെ എത്ര പാറമടയാണ്? ഏഴ് എട്ട് പാറമട ഇപ്പോൾ ഒരെണ്ണം കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ജീവിക്കണ്ടായോ? ഞങ്ങൾ എവിടെ പോയി ജീവിക്കും? ഇന്നലെ അവരുടെ എന്ന് പറയാം, നിങ്ങൾ അവരോട് വില പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ സാറേ ഈ വില പറഞ്ഞാൽ ഞങ്ങൾ എവിടെ പോയി ജീവിക്കും? വേണ്ട, മെമ്പർ ഉണ്ടായിരുന്നു ഇന്നലെ, പിന്നെ ഞാൻ ഗേറ്റ് തുറന്നു വന്നില്ല. മെമ്പർ അവിടെ കൂടെ നിൽക്കുകയായിരുന്നു. ആകെ നാൽപ്പത് പാസേ ഉള്ളൂ, ആകെ നാൽപ്പത് പാസേ ഉള്ളൂ ഇതിന്.
ചേട്ടാ, അനധികൃതമായിട്ടാണോ പ്രവർത്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാമല്ലോ.
ഇത് പൊട്ടിക്കുന്ന എത്ര
ഇവിടെ ബെഞ്ചടിച്ച് പ്രവർത്തിക്കേണ്ട സാധനം ഇവിടെ എവിടാ നിങ്ങൾ ഈ അവർ പറയുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്?
കാണാമല്ലോ, ഇത്
അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അപകടം ഇവിടെ നടക്കുമോ?
നടക്കുവോ?
നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നോക്കി നോക്കിയാൽ അറിയാവുന്ന കാര്യമല്ലേ?
നാൽപ്പത് പാ നാൽപ്പത് പാസിനാണ് ഈ പൊട്ടിക്കുന്നത്, അറിയാവോ?
ആ ഇത് അങ്ങോട്ട് നോക്കി അവിടെ ബെഞ്ചടിച്ച് ചെയ്തിരിക്കുന്നു. ഇവിടെ എന്ത് ഏത് രീതിയിലുള്ള പ്രവർത്തനം അവർ ചെയ്തേക്കുന്നതെന്ന് നമ്മൾ നമുക്ക് നമുക്ക് നേരിൽ നോക്കിയാൽ കൺമുന്നിൽ കാണാവുന്ന കാര്യമല്ലേ ഇത്?
ജിയോളജിയുടെയും പൊല്യൂഷൻ കൺട്രോളിന്റെയും എല്ലാം പേപ്പർ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് ലൈസൻസ് കൊടുക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇവിടെ ലൈസൻസ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു അപകടം സംഭവിച്ചു. അതിൻ്റെ രക്ഷാപ്രവർത്തനമാണ് നമുക്ക് മുഖ്യമായിട്ട് വേണ്ടിയത്. എത്രയും പെട്ടെന്ന് അതിനടിയിൽ കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട്.
ഈ നിയമവിരുദ്ധമായിട്ട് ഈ quarry പ്രവർത്തിക്കുന്ന നാട്ടുകാർ പറയുന്നത്.
നിയമവിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. നിയമവിരുദ്ധമായിട്ട് പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ പഞ്ചായത്തിന് അനുമതി ഉണ്ടല്ലേ?
പഞ്ചായത്തിൽ നിന്നും ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ അനുവാദത്തോടു കൂടി ലൈസൻസ് കൊടുത്തിട്ടുണ്ട്.
എത്ര നാളത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കൊടുത്തേക്കുന്നത്.
ശശിനാരായണനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ശശിനാരായണൻ, ഈ ദൃശ്യങ്ങളിൽ കാണാം Hitachi കാണാൻ പറ്റാത്ത തരത്തിൽ അത്രയും കല്ല് ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം എന്നത് ശ്രമകരമാണോ? ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏത് നിലയിലാണ് പുരോഗമിക്കുന്നത്?
അഭിലാഷെ അഭിലാഷ് സൂചിപ്പിച്ച പറഞ്ഞ പോലെ തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ടരയ്ക്കാണ് ഈ അപകടം നടക്കുന്നത്. അതിനുശേഷം ഈ ഹിറ്റാച്ചിയുടെ മുകളിലേക്ക് കൂറ്റൻ പാറക്കെട്ട് മുകളിൽ നിന്നും അടന്നു വീഴുകയാണ് ഉണ്ടായത്. അതിൽ രണ്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഈ Hitachi ഓപ്പറേറ്ററും ഒപ്പം സഹായിയും ഉണ്ടായിരുന്നു. ബീഹാർ സ്വദേശിയായ അജയ് റായിയും ഒഡീഷ സ്വദേശിയായ മഹാദേവുമാണ് രണ്ടുപേരുണ്ടായിരുന്നത്. അതിൽ രണ്ടുപേരെയും ഈ പാറ കെട്ട് ഇടിഞ്ഞു വീണ ആ സമയം തന്നെ ഇതിനുള്ളിലേക്ക് ആയി എന്നുള്ള പിന്നീട് അവരെ പുറത്തു പോലും കാണാൻ വയ്യാത്ത തരത്തിലേക്ക് പാറക്കെട്ടുകൾ ആ ഹിറ്റാച്ചിയുടെ മുകളിൽ വീണ് പൂർണ്ണമായി Hitachi തകർന്ന സ്ഥിതിയിലാണ്. ഇപ്പോൾ ഒരു ഇപ്പോഴാണ് ഇപ്പോൾ അതിന്റെ തൊട്ട് താഴെ ഒരു ഒരാളുടെ കാല് കൂടി ഈ കാണാൻ ഒരു പാറ ഒരു പാറയുടെ അടിയിൽ ഒരാളുടെ കാല് കൂടി ദൃശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ആ കാല് കണ്ട ഭാഗത്തേക്ക് fire force ഇപ്പം ഈ പാറക്കെട്ടുകളുടെ മുകളിൽ കൂടെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ കൂറ്റൻ പാറക്കെട്ടുകളാണ്. അത് മാറ്റിയതിന് ശേഷമേ അതിനടിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള മരണപ്പെട്ടതാണോ മറ്റു കാര്യങ്ങളോ സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. എന്തായാലും അവിടെ fire force എത്തി ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. വലിയ ഭാരമുള്ള വലിയ കൂറ്റൻ പാറക്കെട്ടുകളുള്ളതാൽ അത് മാറ്റുക എന്ന് പറയുന്നത് അസാധ്യകരമായ കാര്യമാണ്. ഹിറ്റാച്ചിയോ മറ്റ് ക്രെയിനോ എത്തിച്ച സ്ഥലത്തെത്തിക്കാൻ കഴിയാത്ത ദുർഘടമായ അവസ്ഥ. ആ സമയം രക്ഷാപ്രവർത്തനം നടത്തുന്നത് കഴിഞ്ഞ ആദ്യം തന്നെ fire force വന്നപ്പോൾ തന്നെ ഈ Hitachi പാറമട പാറ വീണ സ്ഥലത്തൊന്ന് ഇറങ്ങാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും മേളിൽ നിന്നും പാറ ഇടിഞ്ഞു വീഴുന്ന കൂടെ കൂടെ തുടരെ പാറ മേളിൽ നിന്നും ഇഴിഞ്ഞു വീഴുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായും അത്തരമൊരു രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് ഈ ഫയർഫോഴ്സും അതുപോലെ തന്നെ നാട്ടുകാരും അത് റവന്യൂ വകുപ്പ് അധികൃതരും ഇപ്പൊ സ്ഥലത്ത് അത്തരത്തിൽ ഈ എന്തെങ്കിലും തരത്തിൽ ഈ ഇതിനകത്ത് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയാത്ത സാഹചര്യം കൂടിയാണ്. എന്തായാലും ഇപ്പൊ fire force ഉദ്യോഗസ്ഥർ ഈ രണ്ടാം തട്ടിലെ ഈ പാറ പാറയ്ക്കടിയിൽ കിടക്കുന്ന ആളെ ആളുടെ കാല് കണ്ടിട്ടുണ്ട്. ആ കാല് വീണ സ്ഥലത്ത് അവരെത്തിയിട്ടുണ്ട്. ആ പാറ Hitachi ഉപയോഗിച്ചിനിയും അത് മാറ്റിയെങ്കിൽ മാത്രമേ ആ പുറത്തെടുക്കാൻ കഴിയുള്ളൂ. എന്തായാലും ദുർഘടമായ വളരെ വിഷമമുള്ള വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ശ്രമകരമായ ഒരു ദൗത്യം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പറ്റും. ഉദ്യോഗസ്ഥർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ആളുകൾ.
നാരായണൻ, ഒരു കാര്യം കൂടി, ഇതിലിപ്പോൾ ഈ നമുക്കറിയാം Kerala ത്തിലെ പല പാറമടകളും പ്രവർത്തിക്കുന്നത് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ്. അതൊക്കെ കൃത്യമായി അധികാരികൾക്ക് അറിയാവുന്നതാണ്. ഓരോ പാറമടയിൽ നിന്നും ഒരു ദിവസം കയറ്റി അയക്കാവുന്ന ലോഡിന് പോലും കണക്കുണ്ട്. അതിൻ്റെ പത്തോ ഇരുപതോ മടങ്ങ് അതിനപ്പുറത്താണ് ഓരോ ദിവസവും പാറ പുറത്തേക്ക് ലോഡ് വണ്ടികളായി പുറപ്പെടുന്നത്. പക്ഷേ ഇതിനെയൊന്നും ചോദ്യം ചെയ്യുക എന്നത് പ്രാക്ടിക്കലല്ല. അത്രമേൽ വലിയ തുകയാണ് ഇവർ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വീതമായി നൽകുന്നത്. നമ്മുടെ അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒപ്പം ഭരണസമിതികൾക്കുമെല്ലാം ഇതിൻ്റെ പങ്കുണ്ട്. അതിൻ്റെ ഒരു മറ്റൊരു ഉദാഹരണം കൂടിയായി ഇത് മാറുന്നുണ്ടോ? എന്താണ് പ്രദേശവാസികൾ പറയുന്നത്?
അഭിലാഷ അഭിലാഷ സൂചിപ്പിച്ചത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പാറമടയ്ക്കെതിരെ ഈ കോന്നിയിൽ തന്നെ നിരവധി പാറമടകൾ എവിടെയുണ്ട്, കോന്നി പഞ്ചായത്തിൽ തന്നെ. ആ പഞ്ചായത്തിന്റെ ലൈസൻസ് ഇവർക്കുണ്ടെന്നാണ് വാർഡ് മെമ്പർ നമ്മളോടൊപ്പം പറഞ്ഞ. പാറ ഉടമയും അതുപോലെ തന്നെയാണ് പറഞ്ഞത്. ഇരുപത്തിയാറ് വരെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ പാറമടയ്ക്ക് ലൈസൻസ് ഉണ്ടാണെന്നാണ് നമ്മളോട് വ്യക്തമാക്കിയത്. പക്ഷേ നാൽപ്പത് പാസുള്ള സ്ഥലത്ത് അറുപത് നൂറും നൂറ്റി ഇരുപതും ലോഡുകൾ കയറിപ്പോകുന്നതായിട്ടും ഈ പ്രദേശവാസികൾ പരാതിയായി പറയുന്നു. യാതൊരു നിയന്ത്രണവും നിയമവും പാലിക്കാതെ ഈ പാറമട പ്രവർത്തിക്കുന്നത്, അതായത് ഒരു അനുമതിയുടെ വെളിച്ചത്തിൽ യാതൊരു നിയന്ത്രണവും പാലിക്കാതെയാണ് പാറമട പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നാട്ടുകാരും ഇവിടെ എത്തിയ പ്രദേശവാസികളുമൊക്കെ ഈ വലിയ പരാതിയായിട്ട് ഈ പാറമട ഉടമയ്ക്കെതിരെ പറയുന്നുണ്ട്. കാരണം ശരിയാണത്, പോലീസിനും മറ്റ് വകുപ്പുകൾക്കും പണം നൽകിയാണ് ഇത്തരത്തിൽ പാറമട ഈ അനധികൃതമായ രീതിയിൽ ഈ മറ്റ് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള പാറ കടത്തുന്നത്.
യെസ്,
എന്തായാലും ഈ രണ്ട് തൊഴിലാളികളുടെ
തീർച്ചയായും ഇത്തരം അപകടങ്ങളെ സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് ഈ പാറമടകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതൊക്കെ അറിയുക. പക്ഷേ അത് ഈ വാർത്തയോടുകൂടി തന്നെ അവസാനിക്കുന്നു എന്നുള്ളതാണ് Kerala ത്തിലെ നിത്യ കാഴ്ചയും എന്നതും വ്യക്തമാണ്.